വെള്ളാപ്പള്ളി നടേശനെ അറിയാത്ത ആരും കാണില്ലല്ലേ? വെള്ളാപ്പള്ളി നടേശൻ ആള് ഭീകരനാണ്. ഭീകരനെന്ന് പറഞ്ഞാൽ കൊടും ഭീകരൻ. സത്തഞ്ചം കിട്ടുമ്പോൾ തോന്നുന്നത് പറയും. ഇപ്പോൾ പറയുന്നത് തൊട്ടപ്പുറത്ത് മാറ്റി പറയും. ഇന്നലെ പറഞ്ഞത് ഇന്ന് ഓർമ്മ കാണില്ല. ഒരു വർഷം മുമ്പ് പറഞ്ഞത് ഇപ്പോൾ തീരെ ഓർമ്മ കാണില്ല. കഴിഞ്ഞ ഇലക്ഷന് പറഞ്ഞത് ഈ ഇലക്ഷന് മറന്നു പോകും. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഇലക്ഷന് പറഞ്ഞതായിരിക്കില്ല ഈ ഇലക്ഷൻ്റെ നിലപാട്. CPM ഭരിക്കുമ്പോഴുള്ള നിലപാടായിരിക്കില്ല UDF ഭരിക്കുമ്പോഴുള്ള നിലപാട്. UDF നിലപാടായി UDFിനോടുള്ള സമീപനമായിരിക്കില്ല, അല്ലെങ്കിൽ UDF ഭരിക്കുന്ന കാലത്തുള്ള സമീപനമായിരിക്കില്ല LDF ഭരിക്കുന്ന കാലത്തുള്ള സമീപനങ്ങൾ. ആന്റണിയോടുള്ള സമീപനമല്ല ഉമ്മൻചാണ്ടിയോടുള്ള സമീപനം, കോടിയേരിയോടുള്ള സമീപനമല്ല MV Govindan മാസ്റ്ററോടുള്ള സമീപനം. എന്തൊരു കഷ്ടമല്ലേ ഇങ്ങനെ നിറം മാറുന്ന ഓന്തിനെ പോലെ സ്വഭാവമുള്ള ഒരു സമുദായ നേതാവിനെ കാണാൻ കഴിയുമോ കേരളത്തിൽ? ഇത് ഒരു സമുദായത്തിൻ്റെ തന്നെ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒന്നല്ലേ? ആ സമുദായ അംഗങ്ങൾക്ക് തന്നെ നാണക്കേടല്ലേ ഇങ്ങനെ ഒരാളെ ചുമന്നുകൊണ്ട് നടക്കുക? അതും ഒരു കാൽനൂറ്റാണ്ടിലേറെയായി. ശാശ്വതികാനന്ദയുടെ മരണത്തിന് മുമ്പ് തന്നെ ഇദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. ശാശ്വതികാനന്ദയുടെ മരണസമയത്തൊക്കെ ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളൊക്കെ ഉയർന്നതാണ്. അന്നേ ഒരുപക്ഷെ ഇദ്ദേഹം മാറുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നതുമാണ്. എന്നിട്ടും ഇദ്ദേഹം മാറിയില്ല. ഇദ്ദേഹത്തിനെതിരെ സുകുമാർ അഴീക്കോട് പ്രസംഗിച്ചതാണ് ഗാന്ധി പാർക്കിൽ തിരുവനന്തപുരത്ത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഈ വെള്ളാപ്പള്ളിയുടെ ഗുണ്ടകൾ സുകുമാർ അഴീക്കോടിനെ ചീമുട്ട എറിഞ്ഞു. ഓർക്കുന്നുണ്ടാകും ചിലരെങ്കിലുമൊക്കെ. എനിക്കറിയാം, അന്ന് ഞാൻ സൂര്യ TV റിപ്പോർട്ടറാണ്. ഞാൻ സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗം റിപ്പോർട്ട് ചെയ്യാൻ പോയിരുന്നതുമാണ്. അന്ന് സുകുമാർ അഴീക്കോടിനെ വെള്ളാപ്പള്ളിയുടെ ഗുണ്ടകൾ ചീമുട്ട എറിഞ്ഞു. കല്ലെറിയാത്തത് ഭാഗ്യം. അദ്ദേഹം കുറച്ച് നാൾക്ക് ശേഷം പിന്നെ മരിച്ചുപോയി, സുകുമാർ അഴീക്കോട്. വെള്ളാപ്പള്ളി അന്നേ ആളുകൾ ഇങ്ങനെ ഭയന്നും പേടിച്ചുമൊക്കെ പിന്തുണച്ചു കൊണ്ടുവരികയാണ്. ഇഷ്ടമില്ലാത്ത ആളുകളെയൊക്കെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടി കാശ് നൽകിയും പ്രീതിപ്പെടുത്തിയുമൊക്കെ വെള്ളാപ്പള്ളി ഇങ്ങനെ അടയിരിക്കുകയാണ് ജനറൽ സെക്രട്ടറി കസേരയിൽ. ഒടുവിലെന്ത് സംഭവിച്ചു? വെള്ളാപ്പള്ളി നടേശൻ എന്ന നിറം മാറുന്ന, ആവശ്യാനുസരണം നാവ് ചുഴറ്റുന്ന, ഇഷ്ടക്കാർക്ക് വേണ്ടി നാവ് ചുഴറ്റുന്ന, ഇഷ്ടാനുസരണം വാക്കുകൾ മാറ്റിപ്പറയുന്ന, സ്വന്തം സ്വാർത്ഥത സംരക്ഷിക്കുവാൻ വേണ്ടി കാലും ചുവടും മാറ്റുന്ന വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് എന്താ പറഞ്ഞത്? BJP അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുഷാർ വെള്ളാപ്പള്ളി എവിടെയാണ് നിൽക്കുന്നത്? തുഷാർ വെള്ളാപ്പള്ളി ആരാണ്? വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ. വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ എവിടെയാണ് പോയത്? BJP വേദിയിൽ. തുഷാർ വെള്ളാപ്പള്ളി NDA മുന്നണിയുടെ ഭാഗമായ BDJSൻ്റെ അധ്യക്ഷനാണ്. മുന്നണി കൺവീനർ കൂടിയാണ് തുഷാർ വെള്ളാപ്പള്ളി.
അപ്പൊ തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കണം, അതിന് ആരുടെ വോട്ട് വേണം? വേറെ ഏതെങ്കിലും സമുദായക്കാരോ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ, എന്തിന് എഴുത്തും വായനയും അറിയാവുന്നവരോ എഴുത്തും വായനയും അറിയാത്തവരോ ആയ ഏതെങ്കിലും ഒരു വോട്ടർ കേരളീയൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് കൊടുക്കുമോ? ഏതെങ്കിലും ഒരു കവലയിൽ പോയി നിന്ന് അയ്യോ ഞങ്ങൾ BDJS ആണേ, കടന്നു വരൂ കടന്നു വരൂ, തുഷാർ വെള്ളാപ്പള്ളി പ്രസംഗിക്കാൻ വരുന്നേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്ന് കേൾക്കുമോ തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം? ഒരു മനുഷ്യനും വന്ന് കേൾക്കില്ല. തെരുവിലെ പട്ടിയോ പൂച്ചയോ ഒരു പക്ഷേയെങ്കിൽ ആ കമ്പ് നാട്ടിയിരിക്കുന്ന കമ്പിൻ്റെ ചുവട്ടിലൊക്കെ വന്ന് കിടന്നു എന്നിരിക്കാം. മനുഷ്യരാരും തിരിഞ്ഞു നോക്കില്ല. BDJSന്റെ പതാകയുടെ താഴെ ഒന്നും വരില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ത് ചെയ്തു? ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കി, കരുക്കൾ നീക്കി. അദ്ദേഹം BJP ചായ്വ് പ്രകടിപ്പിച്ചു, തുറന്ന് പ്രകടിപ്പിച്ചു. സമുദായ അംഗങ്ങളെ വർഗീയ കക്ഷിയുടെ കൂടാരത്തിൻ കീഴിൽ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിച്ചു. ആർക്കു വേണ്ടി? തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയാണ് ഈ ചുവടുമാറ്റമെന്ന് CPM തിരിച്ചറിഞ്ഞു. കാരണം CPM തിരിച്ചറിയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ബഹുഭൂരിപക്ഷം സമുദായ അംഗങ്ങളും ഇടതുപക്ഷമാണ്, CPM ആണ്, അല്ലെങ്കിൽ CPI ആണ്. അവർ തിരിച്ചറിഞ്ഞു, അയ്യോ ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ബാക്ക് പേപ്പർ എന്ന കവിത കേട്ടിട്ടില്ലേ? കവിത വായിച്ചിട്ടില്ലേ? അതിനകത്ത് കുഴലൂത്തുകാരൻ കുഴലൂതി കുഴലൂതി കുട്ടികളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? പുഴയിലേക്കാണ്, ആഴങ്ങളിലേക്കാണ്, അപകടത്തിലേക്കാണ്. അതുപോലെ ഇതാ വെള്ളാപ്പള്ളി കുഴലൂതി കുഴലൂതി ഞങ്ങളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അപായത്തിലേക്കാണ്, വർഗീയതയിലേക്കാണ്, ജനാധിപത്യത്തിലേക്കല്ല, ഫാസിസത്തിലേക്കാണ്, ഏകാധിപത്യത്തിലേക്കാണ്. അവിടെ എന്തില്ല? അവിടെ കാടില്ല. മധുസൂദനൻ നായരുടെ ഒരു കവിതയുണ്ട്, ഒരു കിളിയും അഞ്ചു വേടന്മാരും. അപ്പോൾ ഇങ്ങനെ പാലും ഇങ്ങനെ കിളിയെ വേടന്മാരൊരു പ്രലോഭനത്തിൽ വീഴ്ത്തി കൊണ്ടുപോകുന്നു. കിളി അവിടെ എത്തുമ്പോഴാണ് തിരിച്ചറിയുന്നത്, എത്തിയതയ്യോ കാടല്ല, അവിടെങ്ങും പൂവിന് മണമില്ല, ആയിരമെറുകിൻ നാവും നീട്ടി അലറിയടുക്കും പേരിരുള്, ആലിയത്തിന് പാറപ്പുറ്റുകൾ പാമ്പുകളിഴയും പാഴ്ക്കിണറ്, ചെല്ലക്കിളിയുടെ ചിറകിനു ചുറ്റും ചീറിയടിക്കും ചുടുകാറ്റ്. ഇതാണ് അവസ്ഥ. വെള്ളാപ്പള്ളി വിളിച്ച വഴിയെ പോയാൽ, തെളിച്ച വഴിയെ പോയാൽ ആളുകൾ എത്തുന്നത്, സമുദായ അംഗങ്ങൾ എത്തുന്നത് എവിടെയാണ്? പാഴ്ക്കിണറിലും ഇരുട്ടിലുമായിരിക്കും. അവിടെ പൂക്കളുമില്ല, കാടുമില്ല, ഒന്നുമില്ല. ഇത് തിരിച്ചറിഞ്ഞ CPM എന്ത് ചെയ്യും? തീർച്ചയായും അണികളെ സംരക്ഷിക്കാൻ കടുത്ത നടപടികൾ സ്വീകരിക്കും. വെള്ളാപ്പള്ളിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക തന്നെ ചെയ്യും. വെള്ളാപ്പള്ളിയെ നീക്കം ചെയ്ത് അവിടെ പുതിയ ആളെ പ്രതിഷ്ഠിക്കും. അതിന് CPM കഴിയും. CPM മാത്രമേ അതിന് കഴിയുകയുള്ളൂ. വെള്ളാപ്പള്ളിയെ വെല്ലുവിളിക്കാൻ MV Govindan മാസ്റ്റർക്കേ കഴിയുകയുള്ളൂ. അത് വെള്ളാപ്പള്ളി പറയുന്നത് പോലെ വള്ളം മുങ്ങുമ്പോൾ കിളവിയെ എടുത്ത് വെള്ളത്തിലെറിയുന്ന സമ്പ്രദായമല്ല വെള്ളാപ്പള്ളി കിളവിയായെങ്കിൽ, കിളവി പല്ലുകൊഴിഞ്ഞെങ്കിൽ സ്വയം അങ്ങ് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത് എന്ന തിരിച്ചറിവ് വെള്ളാപ്പള്ളിക്കുണ്ടാകണമെന്ന അഭ്യർത്ഥന മാത്രമാണ് CPM-നുള്ളത് എന്ന തിരിച്ചറിവ് ശ്രീ വെള്ളാപ്പള്ളിക്ക് വേണം എന്ന് സമുദായം തന്നെ വെള്ളാപ്പള്ളിയെ ധരിപ്പിക്കുകയും വേണം.